ഞമ്മളെ കോഴിക്കോട്ടങ്ങാടീന്ന്.
എന്തൊരു ശബ്ദം കേട്ടല്ലോ. ഇവിടെ ഇല്ലല്ലോ. എന്താ? അയ്യോ, ആരാ? എന്താ? അയ്യോ, നിങ്ങളെന്താ ഇവിടെ? ആരൊക്കെയത്? അയ്യോ, ഓടി വരി, ഓടി വരി നാട്ടുകാരെ.
അനങ്ങിപ്പോകരുത്, കൊന്നുകളഞ്ഞ.
അയ്യോ, ഇതെന്താ?
ഇന്ത വരക്കപ്പുറം കടന്നാ നിന്നെ കൊന്നുകളയും ഞങ്ങള്.
കേട്ടല്ലോ.
വാടാ.
അല്ല, നിങ്ങളെങ്ങോട്ടാ? അയ്യോ പഠിച്ചോനെ, ഇവിടെ ആരുമില്ലേ? എന്താ ചെയ്യാ? വേണ്ട വേണ്ട. അപ്പുറം പോയാൽ ചിലപ്പോൾ ഒരു കാല് മുറിച്ചോളൂ.
ഒന്നും വിടാതെ
എന്താടാ, എന്തിനാടാ ചിരിക്കുന്നത്?
ഒന്നുമില്ല,
നിർത്തിക്കോ.
ഒന്നുമില്ല.
പിന്നെ എന്തിനാടാ ചിരിക്കുന്നത്?
പോലീസിനെ വിളിച്ചോ?
ഇല്ല, പോലീസിനെ വിളിച്ചില്ല,
പിന്നെ എന്താടാ മക്കാറ്? ഈ നാട്ടുകാരെ വിളിച്ചിട്ടാ?
നാട്ടുകാരെ വിളിച്ചില്ല.
പോലീസ് വരുമോ? സത്യം പറയടാ, എന്തിനാടാ ചിരിക്കുന്നേ?
നിങ്ങൾ ആത്തേക്ക് പോയ സമയത്ത് ഞാൻ ഈ വരെ 3 പ്രാവശ്യം ചാടിക്കടന്ന് ഞാനിങ്ങളെ പറ്റിച്ച്.
അയ്യാ,
തേങ്ങയൊക്കെ കുറവാണല്ലോ. തേങ്ങയൊക്കെ കുറവാണല്ലോ.
തേങ്ങ കുറയാണ്ടിക്കോ? തേങ്ങ ഉണ്ടാണെങ്കിൽ തെങ്ങിന്റെ മെനട്ടത്തും ചെയ്യണ്ടേ? വേണ്ടേ?
തേങ്ങ അരച്ചൊരു കൂട്ടാൻ വെക്കണമെങ്കിലേ ഇപ്പൊ നിങ്ങളുടെയൊക്കെ കാല് പിടിക്കേണ്ട അവസ്ഥയാ.
ആ, എന്റെ കാല് പിടിക്കുന്നല്ല ഇപ്പൊ പ്രശ്നം.
പിന്നെന്താ?
പപ്പപ്പിള്ളേന്റെ വീട്ടിൽ കള്ളം കയറി അറിയില്ല.
<laughs> അതേത് പൊട്ടൻ കള്ളനാ പപ്പു പിള്ളേന്റെ വീട്ടിൽ കയറാൻ മാത്രം?
അല്ല, അത് തന്നെ ഞാനും ആലോചിക്കുന്നത്.
ആ.
അത് കള്ളം കയറിയാ മാത്രല്ല, ഓനെന്തോ മോട്ട് പറഞ്ഞിട്ട് കള്ളന്മാര് കൈ കിട്ടി എന്തെടുത്ത് തല അടിച്ചങ്ങ് പൊളിച്ചല്ലേ, അറിയോ?
ഏ? ആ, അടി കിട്ടിയോ?
ആ, എന്താ?
എന്നാ പിന്നെ അത് കള്ളന്മാരല്ല. അതെ, ഇവൻ ആർക്കെങ്കിലും എന്തെങ്കിലും കാര്യം സാധിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് പൈസ വാങ്ങിയിട്ടുണ്ടാവും.
ആ,
അത് ചെയ്തു കൊടുത്തിട്ടുണ്ടാവില്ല. അതിന് കിട്ടിയ ഇരുട്ടടിയാ.
ഇരുട്ടടി അടിക്കേണ്ട കാര്യം നാട്ടുകാർക്കൊന്നുമില്ല.
<laughs>
ഓനെ അടിക്കണമെങ്കിൽ പരസ്യമായിട്ട് തന്നെ അടിക്കും.
പിന്നെ?
കണ്ടമാനം പരസ്യമായിട്ട് അടി കിട്ടുകയും ചെയ്തിക്ക്. ഓനൊക്കെ വാങ്ങി വെച്ചിക്ക്. നമ്മളെ വിഷയം ഇപ്പം അതല്ല. ഇത് മോഷണ പരമ്പര സൃഷ്ടിക്കുന്ന ഒരു ടീമാണ്. ഓരോരു നാട്ടിൽ വന്ന് പെട്ട് കഴിഞ്ഞാൽ അവിടെ വലിയൊരു ടീം അങ്ങോട്ട് ക്രിയേറ്റ് ചെയ്യും. ഇന്നിപ്പം ആ പുര കയറി നിച്ചോ, പിന്നെ 1.5 കിലോമീറ്റർ അപ്പുറമുള്ള പുരയിലാണ് കയറുക.
ആ. ആ.
മറ്റന്നാൾ ഇവിടെ നിന്റെ പുരയിൽ കയറിയിരിക്കും.
അയ്യോ.
ഇനി വാതിൽ എങ്ങനെയൊക്കെ അടച്ചു പൂട്ടി കുറ്റിയിട്ട് കിടന്നാലും ഓല് കയറണമെന്ന് വെച്ചാൽ കയറിയിരിക്കും. എങ്ങനെയാലും കയറിയിരിക്കും.
അതെങ്ങനെ ഒരു കേറുക?
ഇതൊക്കെ ഇനി പുറത്തന്നെയല്ലേ വെക്കല്.
ആ. ഇത് പിന്നെ ലോക്കറിൽ അടച്ചു കൂട്ടി വെക്കാൻ പറ്റുമോ?
ആ, ഓല് കയറണമെന്ന് വെച്ചാൽ കയറിയിരിക്കും.
ഏ?
ആ, പിന്നെ അഥവാ ഓല് വീടിനകത്ത് കയറി കഴിഞ്ഞാൽ, ഓല് കണ്ടു കഴിഞ്ഞാൽ ഓല പിടിച്ചു വെക്കാനോ സാധനം കൊണ്ട് കൊണ്ടെന്ന് പറയാനോ നിൽക്കരുത്.
ആ ആ ആ. പിന്നെ?
ഓല കയ്യിൽ എന്തെങ്കിലും അതിനെ കൊണ്ട് കുത്തി അങ്ങോട്ട് ചീന്തി അങ്ങോട്ട് കൊന്നാളൂ.
അയ്യോ.
മിണ്ടാണ്ട് സൈലന്റായിട്ട് നോക്കി എന്നെ ജീവനെങ്കിലും കിട്ടും.
ആ.
അല്ല, അന്നെ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ല.
ആണോ?
പിന്നെ അൻ്റെ കയ്യിൽ പൊന്നോ പണോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഏൽപ്പിച്ചാൽ മതി.
ഉം. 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 ഏ?
അത്രയ്ക്ക് പ്രൊട്ടക്റ്റായിട്ട് ലോകത്തേടെ നിൽക്കൂല. മറക്കണ്ട. ഇങ്ങോട്ടൊരു തേങ്ങ കൊണ്ടുവന്നിനല്ലോ.
ഉം.
ആ, ഇതന്നെ ശ്രദ്ധിച്ചോ, സൂക്ഷിച്ചോ, എനക്ക് നല്ലേ.
ഉം. ഉം.
പെണ്ണുങ്ങൾക്കേ ഒരു കാര്യം പറഞ്ഞാൽ ശരിയാവില്ല.
ശ്ശെ.
പ്രശ്നമല്ല.
ശ്ശെ.
കള്ളന്മാരിങ്ങനെ പാറിപ്പറന്ന് നടക്കാതിരിക്കൂടാ.
ഉം. ബാക്കിയുള്ളവർ ഉറക്കം കളയാനായിട്ട് ഓരോന്നുണ്ടാവും.
ഇതേക്കാ കട്ടെ.
നീ നമ്മുടെ ഗ്രൂപ്പ് ഉണ്ടായിരുന്ന പപ്പുള്ളയുടെ പടമാണ് കംപ്ലീറ്റ്.
ഇല്ല. ഏ
നീ ഒന്നും അറിഞ്ഞില്ലേപ്പാ?
ഇല്ല.
എടി, പപ്പുള്ള ഇന്നലെ രാത്രി പപ്പുള്ളയുടെ വീട്ടിൽ കള്ളം കയറി പപ്പുള്ളനെ ഊടുപാട് തല്ലി നശിപ്പിച്ച്.
ഏ അല്ലോ.
മൊത്തം കള്ളം കയറിയേക്കുമല്ലേ?
ഏ ആ
അമ്പലത്തിൽ കള്ളം കയറി, നമ്മുടെ ഹോട്ടലിൽ കള്ളം കയറി, ദിവാകരൻ ചേട്ടൻ്റെ വീട്ടിൽ കയറി, ഭാർഗവൻ ചേട്ടൻ്റെ വീട്ടിൽ കയറി.
ആ ഏ ദാശാനി എടുത്തി ആണോ?
നിങ്ങളുടെ അയൽക്കൂട്ടത്തിന്റെ പ്രസിഡന്റ് പേരെന്താ? അവളുടെ വീട്ടിലും കയറി കള്ളൻ. ആ,
ആ, അപ്പൊ പിന്നെ നമ്മളും സേഫാണ്, നമ്മളെ നാട്ടുകാരും സേഫാണ്.
അതെന്താ?
ഓർക്കൊരു 1.5 മാസത്തേക്കുള്ളല്ലേ കളക്ട് ചെയ്ത് പോയത്. ഇത്രയും വീട്ടിൽ കയറി ഒരു മാസത്തേക്ക് സുഭിക്ഷല്ലേ കള്ളന്മാർക്ക്. ഇപ്പൊ നമ്മളടുത്തേക്കൊന്നും വരൂലല്ലോ.
എടി പോത്തേ, അവര് കക്കാൻ വന്ന അല്ലാതെ കുറിക്കാശ് പിരിക്കാൻ വന്നല്ല. ഒരാഴ്ച കഴിഞ്ഞ് പോവാനായിട്ട്. എന്നാലും പപ്പുള്ളൊക്കെ അടി നന്നായിട്ട് കൊണ്ടുവരുന്നുണ്ട് കേട്ടാ.
ഏ പപ്പു പിള്ളയ്ക്ക് അടി കൊണ്ടിട്ടുണ്ടെങ്കിൽ അത് കള്ളന്മാരെടുത്ത് നീക്കൂല.
പിന്നാരാ?
ആന്തറിയോ, മുമ്പൊക്കെ ചിലോരെ കാണുമ്പോഴേ ഒന്നങ്ങ് പൊട്ടിക്കാൻ തോന്നും.
ആ ആ
ഓരാണെങ്കിൽ നമുക്ക് നിലവിൽ ഒരു ദ്രോഹവും ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷെ കാണുമ്പോ തന്നെ നമ്മളെ കൈ ഇങ്ങനെ തരിച്ചു വരും.
ആ
എനിക്ക് എന്നെ ഓനെ കാണുമ്പോഴേ രണ്ടെണ്ണം അങ്ങ് പൊട്ടിക്കാൻ തോന്നി.
പക്ഷെ പപ്പുപിള്ളനെ കള്ളന്മാരെന്നെയൊക്കെ അടിച്ചിട്ടുണ്ടാവുക.
നീ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്ക്. സത്യത്തിൽ എന്താ എങ്ങനാ തല്ലുവ ഇല്ലേ?
പപ്പ പിള്ള വരുന്നുണ്ട്, അതുകൊണ്ടാ. നോക്കിയേ.
പപ്പുള്ള വാ.
എന്തല്ല സംഭവം അറിയോ?
ഏ ഇല്ല.
അറിഞ്ഞില്ലേ? എനിക്ക് അടിയിട്ടില്ലേ?
അയ്യേ, ഇതെന്തുളുപ്പില്ലാത്തനാ അടിയിട്ട് ഇങ്ങനെ വിളിച്ചേർന്ന് നടക്കുന്നത്.
അതെ, ഞാൻ അറിഞ്ഞായിരുന്നു. ഗ്രൂപ്പിൽ ഫോട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടായിരുന്നു.
ഗ്രൂപ്പിൽ ഏത് ഫോട്ടോ കണ്ടുകള്?
ഇപ്പൊ ഈ ഒട്ടിച്ചേക്കണ ഫോട്ടോ.
ഇതൊന്നല്ല എന്റെ കാക്കാ, നിങ്ങൾ അതിന്റെ മുമ്പിലത്തെ ഫോട്ടോ കാണും, മൊത്തം ചോര വലിച്ചിട്ടല്ലേ.
അയ്യോ, ഞാൻ അതേതോ പാർട്ടി സമ്മേളനത്തിന്റെ പരിപാടിയാന്ന് ഓർത്തത്. തന്റെ ഫോട്ടോ ആയിരുന്നാ?
അല്ല, അത് ഞാനിടലും പിന്നെ എന്റെ ബോധം പിന്നെയും പോയി.
ശരിക്കും എന്താ സംഭവിച്ചത്?
ശരിക്കും എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ സത്യം പറയാൻ എനിക്കൊരു മിന്നായം പോലെ ഓർമ്മയുണ്ട്.
ആ
ഞാൻ രാത്രി വീട്ടിലിങ്ങനെ കിടന്നുറങ്ങുക.
ആ
കിടന്നുറങ്ങി കുറച്ച് കഴിഞ്ഞാ രണ്ട് പെട്ടെന്നൊരു ഒച്ച കേട്ട് ഞാൻ ഞെട്ടിണീറ്റ്.
ആ ഓ ഓ ഓ ഓ
പെട്ടെന്ന് പറഞ്ഞാൽ മൂക്കെന്നൊരു വേദന. പെട്ടെന്ന് എണീറ്റ് നോക്കുമ്പോൾ എന്താ വെച്ചാൽ രണ്ട് മുഖംമൂടി ധാരികൾ.
ഓ ഓ ആ, ഇല്ലില്ല, ഇല്ല, ജീ വരുന്നില്ല, ഇച്ചിരി ചോര വരുന്നുണ്ട് മൂക്കിന്ന്.
ധാരിന്ന് കിട്ടുന്നില്ലല്ലേ? മുഖത്തിന്റെ പ്രശ്നമുണ്ടോ?
ആ,
രണ്ടാൾക്കാരിങ്ങനെ മുഖം മൂടിട്ടോണ്ട് നിൽക്കുക എൻ്റെ മുന്നിൽ. പിന്നെ എനിക്ക് ഒന്നും ഓർമ്മയില്ല. എന്നെ അടിച്ചങ്ങ് പൊട്ടിച്ച് കളഞ്ഞ് രണ്ടാളും. പിന്നെ വീട്ടിലെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയി കളഞ്ഞ്, എല്ലാം കട്ടുകൊണ്ട് പോയി കളഞ്ഞ്,
വീട്ടിലെന്തെടുത്തുണ്ട് പോയി അവിടുന്ന്?
എന്തൊക്കെയോ എല്ലാ സാധനങ്ങളും.
ഡേ ഏ ആ,
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇവിടെ വെറുതെ വിടൂല. എന്റെ കയ്യിലോല കിട്ടും.
നീ പോയ അവിടുന്ന്. ഈ മോമൂടി വെച്ചിട്ട് വന്നവരെ എങ്ങനെ പിടിക്കാനാണ്?
ഓരോ മുഖം മൂടിയല്ലേ ഇട്ടത്, ഓരെ കണ്ണിന് മൂടിയിട്ടില്ലല്ലോ.
ആ,
ഞാനെന്ന് പറഞ്ഞ ഓലെ കണ്ണ് കണ്ട് ഞാൻ പിടിച്ചു.
പക്ഷെ എനിക്ക് തോന്നുന്നു പപ്പുപിള്ളേ, നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുന്നതാണ് നല്ലത്. നമുക്ക് പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാം. എങ്ങനെയുണ്ട്?
നിങ്ങളെന്താ വെറുതെ അങ്ങനെ പിറുപിറുക്കുന്നത്? ഒച്ച അങ്ങോട്ട് കേൾക്കുന്നില്ലല്ലോ.
എന്തൊക്കെ ഞാൻ വന്നപ്പോ തൊട്ട് ശ്രദ്ധിക്കുക. ഞാൻ പറയുന്നൊന്നും അമ്മ എൻ്റെ ആക്കുന്നില്ല. ഞാനായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിങ്ങൾ ചോദിക്കി.
അല്ല പപ്പുള്ളേ, അവള് നല്ല കാര്യമല്ലേ പറഞ്ഞത്. അപ്പൊ അതിന് മറുപടി പറയാതെ പപ്പുള്ള എന്തിനാണ് ഇങ്ങനെ മുഷിഞ്ഞ് നിൽക്കണത്?
എന്ത് കാര്യം പറഞ്ഞ്? എന്റെ താത്തേ, നിങ്ങളൊന്ന് ഇബ്ബാത്തേക്ക് വന്നിക്ക്, എന്റെ ചെവിക്ക് അടി കിട്ടി. ഇവിടെ ഒരു മൂളക്കം മാത്രമേ ഉള്ളൂ. ആ
അതല്ലേ.
ആ, അപ്പൊ എ സൈഡ് പോയി ബി സൈഡ് മാത്രമേ കേൾക്കുള്ളൂ.
ആ ആ ഒന്നിട്ട് പറയട്ടെ, നല്ല പോയിന്റാ ഞാൻ പറഞ്ഞത്.
എന്താന്ന് ആവർത്തിച്ച് പറ.
അതായത് നിയമം നിയമത്തിന്റെ വഴിക്ക് വിട്, എന്നിട്ട് നമുക്ക് പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാം.
ഏ മെല്ലെ പറ, എന്റെ ചെവിയാ പോയത്, ഇതല്ല. മെല്ലെ പറഞ്ഞോ.
ആ, നമുക്ക് പോലീസിനെ അറിയിച്ചാലോ?
ആ,
അതല്ലേ നല്ലത്. നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ പോട്ടെ. വെറുതെ പപ്പു പിള്ള വെറുതെ ഒരു കയ്യാൻ കളിക്ക് നിക്കണ്ട.
ഏ, അതാ നല്ലത്.
ഏ
ഒരു പോലീസിനെ അറിയിക്കണ്ട,
ഏ,
ഏ
കള്ളന്മാരെ ഞാൻ തന്നെ പിടിച്ചോളൂ. ഓരെ കെട്ടിടുമ്പോ നിങ്ങൾ രണ്ടാളും വന്ന് കണ്ടാ മാത്രം മതി.
ആ
മാത്രമല്ല ഞങ്ങൾ സെൽഫി എടുക്കും.
ആ
ആ ആ
ആ ആ ആ
അല്ല പിന്നെ ഇവിടെ മോട്ടർ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഓഫാക്കി കേട്ടോ.
മോട്ടറാ?
ഏ
ഏ,
വല്ലാത്തൊരു എന്ന് പറയുന്നൊരൊച്ച.
അതെ, മോട്ടറിന്റെ ഒച്ചയല്ല, നിന്റെ ചെവി കേൾക്കണ ഒച്ചയാ.
ആ
ഇവിടെ മോട്ടറൊന്നുമില്ല.
അയ്യോ, അതാ ഇനത്. അതും കൂടി വരാനുള്ള എനിക്ക് ചെവിന്ന്. ഞാൻ പോട്ടെ എന്നാല്.
ആ
ശരി എന്നാ. ഏ, അവിടെന്നാ വന്നത്?
ഇവനെങ്ങോട്ടാ പോന്ന്?
എങ്ങോട്ടാ പോണ്ടത്?
തിരിയുന്നില്ല എങ്ങോട്ടാ പോണ്ടി എന്നുള്ളത്.
തിരിഞ്ഞിരിഞ്ഞ് പൊക്കോ പൊക്കോ.
മൊത്തം അങ്ങനെ മസ്തിഷ്കം തിരിഞ്ഞായി. എങ്ങോട്ടെങ്കിലും പോട്ടെ എന്നാല്.
നല്ലോണം കിട്ടിയിക്കില്ലേ ഓന്?
അയ്യോ, ഇനിയിപ്പോ അടുത്ത വീട്ടിൽ ചെന്ന് കയറും എന്റെ വീടാന്നും പറഞ്ഞു.
അയ്യോ എന്റെക്ക.
ആ പരുവത്തിനാ പോയേക്കണത്.
പക്ഷെ ഓനുണ്ടല്ലിക്കോ, ശരിക്കും അത് കിട്ടിയാ പോരാ.
ഏ,
അല്ല മക്കളെ, നിങ്ങള് സംഭവം അറിഞ്ഞില്ലേ? നമ്മളെ പപ്പുപിള്ളാന്റെ വീട്ടിൽ കള്ളം കേറിയ കാര്യം?
ഉം. ഉം.
എന്റെ മക്കളെ, എജ്ജാതി രണ്ട് കള്ളന്മാരാടെ കേറിയേ. രണ്ടു വല്യുണ്ട കണ്ണും നല്ല തടി, ഇന്റെ നാലരട്ടി ഉണ്ടെന്നാ കേട്ട്. ഐറ്റിങ്ങളേലിയാ കേറിയെന്നറിയോ നിങ്ങക്ക്? പപ്പുപിള്ളേന്റെ അടുക്കള ഭാഗല്ലേ, അതിന്റെ ആ ഗ്രില്ലിന്റെ അല്ലേ, അത് പൊട്ടിച്ചിട്ട് കമ്പിട്ട് തുരന്നിട്ട്, ഓ വെളുത് കമ്പിട്ട് തുരന്നിട്ട് ഗ്രില്ലിന്റെ ഉള്ളിൽ കൂടി അനക്ക് ചെവിയും കേക്കൂലേ.
എങ്ങനാ? ഏ? ഓ.
എന്നിട്ട് ഇവര് പതുക്കെ ഡൈനിങ് ഹാളിലെത്തി. പപ്പുപ്പിള്ളേന്റെ റൂം ഇവര് കറക്റ്റ് മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൽ നമ്മൾ എന്ത് മനസ്സിലാക്കണോ? ഇവരിന്നും ഇന്നലെയല്ല പപ്പുപ്പിള്ളേന്റെ വീട് നോട്ടിട്ട് വെച്ച്. നിങ്ങൾക്ക് മനസ്സിലായോ?
ഉം. ഉം.
കറക്റ്റ് അവിടെ കയറി എന്തെല്ലാം ഒരുക്ക് എടുക്കാൻ പറ്റുമോ അതെല്ലാം ഒരെടുത്തോണ്ട് വയ്ക്കുന്നു. സ്വർണം, പൈസ, എല്ലാ സാധനവും പോയി. പപ്പുപ്പിള്ള പെട്ടെന്ന് എന്തോ ഒരു അനക്കം കേട്ടിട്ട് പപ്പുപ്പിള്ള നോക്കിയതാ. ആ കണ്ടേന് പപ്പുപ്പിള്ളനെ ഒരു നല്ല എടുത്തിട്ട് പെരുമാറിയിട്ടുണ്ട്. പോകാൻ നേരത്ത് പപ്പുപ്പിള്ളേന്റെ മൂക്കിതാ ഇവിടെ കറക്റ്റ് ഇതാ ഇവിടെ ഒറ്റ അങ്ങോട്ട് കൊടുത്ത്.
അല്ല പ്രഭിജേച്ചേ, ഇനി ഇങ്ങളാണോ?
എന്ത്
അല്ല, നിങ്ങൾ ഇത്ര കൃത്യായിട്ട് പറയുന്നോണ്ട് ചോദിച്ചാ.
ഇജ്ജ് നോക്കില്ല അതാ വിളി പറയുന്നേ?
ഓ
അല്ലെങ്കിലും ഞാൻ എന്ത് പറയുമ്പോഴുള്ളതാ വെക്കത്. ആ.
പിന്നെ
എന്നാലും ഞാൻ ആലോചിക്കണ അതല്ല, നമ്മുടെ ഈ പോലീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും കള്ളന്മാരെന്തിനു നമ്മുടെ നാട് തന്നെ തെരഞ്ഞെടുത്തുന്ന?
ഇതൊക്കെ എന്ത്? ഞാൻ പണ്ട് കാസർഗോഡ് പണിക്ക് പോയ സമയത്ത് അവിടെയുള്ള 10-18 പുരയിൽ നിരത്തി കള്ളം കയറില്ലായിരുന്നു. പോലീസുകാർ തലങ്ങും വിലങ്ങും പിടിക്കാൻ നോക്കി, ഒരൊറ്റ ഒന്നിനും കിട്ടിയില്ല.
അതാണ്
ആ
പറയണത്. ഈ താമ്പാതി പോലീസ് പാതി എന്നാണല്ലോ.
ആ
നമ്മൾ ചെയ്യാനുള്ള നമ്മൾ ചെയ്യണം, പോലീസ് ചെയ്യാനുള്ള പോലീസ് ചെയ്യണം.
ആ
അപ്പൊ നമ്മൾ ഈ കള്ളന്മാരെ നേരിടാൻ വേണ്ടിയിട്ട് ഒരു പ്രിക്കോഷൻസ് നമ്മൾ സ്വീകരിക്കണം. മനസ്സിലായ? എന്താന്ന് വെച്ചാൽ നമ്മൾ കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ വീടിൻ്റെ എല്ലാ വാതിലുകളും രണ്ട് പൂട്ടിട്ട് പൂട്ടണം.
ആ
അതുകൂടാതെ നമ്മുടെ വീടിൻ്റെ പുറത്തിരിക്കുന്ന കമ്പിപ്പാര മറ്റ് ഇതുപോലെ കുത്തിപ്പൊളിക്കാൻ പറ്റിയ സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ എടുത്ത് നമ്മൾ വീട്ടിനകത്ത് വെച്ച് പൂട്ടിയേക്കുക. ഓക്കെ അല്ലേ? പിന്നെ ഇതൊന്നും പോരാഞ്ഞ് അവസാനമായിട്ട് നമ്മൾ വീടിൻ്റെ മുറ്റം നിറയെ ബേബി മെറ്റിൽ വിരിക്കുക. ഒരു പൂച്ച വീണ നമുക്കറിയാൻ പറ്റും.
ജബ്ബാറേ, ഈ ബേബി മെറ്റൽ വിരിക്കുന്നതിനെക്കാട്ടും നല്ല കുപ്പിച്ചില്ല് പതർന്നാക്കി നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
ഒരു ലോഡ് മെറ്റിൽ നിന്റെ അണ്ണാക്കിലടിക്കണം. നിന്നെപ്പോലത്തെ പൊട്ടന്മാരുള്ളതുകൊണ്ടാടാ ഈ നാട് തന്നെ കള്ളന്മാർ തിരഞ്ഞെടുത്തത്.
വിവരക്കേട് പറയല്ലേ അങ്ങായി. എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം CCTV വെക്കുന്നതാ.
ആ, അത് നല്ലതാ.
അത് നല്ലതാ, പക്ഷെ അതിനകത്ത് മൊത്തം നിന്റെ വിഷ്വൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ.
സൈനു, സൈനു, ഇവളിത് എവിടെ പോയിക്കാണ്?
ഈ വാതിലും തുറന്നിട്ട് ഇവളിതെവിടെ പോയിക്കാണ്? സൈനു, സൈനു.
എന്താന്നേ?
ആ ഓ, നീ വാതിലും തുറന്നിട്ട് എവിടെ പോയി കിടക്കായിരുന്നു?
ഞാനുണ്ടല്ലോ നമ്മളെ പറമ്പ് പോയിട്ട് കുറച്ച് വാഴയിലൊക്കെ പറിക്കാൻ പോയതാ. നമുക്ക് നടചൂടാ.
ആ അടചൂടാ നന്നായിരിക്കൂട്ടാ.
ആ,
എടി, ഈ കള്ളന്മാരിങ്ങനെ കയറി ഇറങ്ങുന്ന സമയത്താണ് നീ വാതിലും തുറന്ന് പുറത്തേക്ക് പോണത്.
കള്ളന്മാരൊക്കെ രാത്രിയല്ലേ വരികന്ന്?
ആ നിനക്ക് നോട്ടീസ് എഴുതി തന്നിട്ടുള്ള കള്ളന്മാരും ഇങ്ങോട്ട് വന്നത്. പകല് വന്ന് കയറി അകത്ത് കട്ടിലിനടി ഇരുന്നിട്ട് രാത്രി ആകുമ്പോഴത്തേക്കാണ് മോഷ്ടിക്കാൻ ഇറങ്ങണത്.
അങ്ങനെയൊക്കെ ഇപ്പൊ ചെയ്യോ?
ഇല്ല, നിന്റെ കുഞ്ഞമ്മയുടെ മക്കളാണല്ലോ വന്നത്. ഈ പൊട്ടിക്കാലിനോട് പറഞ്ഞാലും മനസ്സിലാവൂല. പോയി അട ഉണ്ടാക്കടി.
അല്ലോ, ആത്തങ്ങാനുണ്ടാവോ?
അപ്പൊ പേടിയുണ്ടല്ലേ? ഈ പേടിയുള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴത്തേക്ക് ഫ്രണ്ടിലെ ഡോർ അടക്കണം, ജനലുകളെല്ലാം അടക്കണം, ബാക്കിലെ ഡോർ അടക്കണം, അതായത് ഈ ഗ്രില്ല് അടക്കണമെന്ന്. എല്ലാം അടച്ച് പൂട്ടിയിട്ട് വേണം നമ്മൾ പുറത്തോട്ട് ഇറങ്ങാനായിട്ട്.
ഓ,
ഗ്യാസ് ഓഫ് ചെയ്യണം.
ഗ്യാസും കള്ളനും തമ്മിൽ എന്താ ബന്ധം?
കള്ളനായിട്ട് ബന്ധമൊന്നുമില്ല, ഗ്യാസിന് കൊടുക്കുന്ന വിലയാണ് ഞാനല്ലേ കാശ് കൊടുക്കണത്. അതാദ്യം ശ്രദ്ധിക്കണം.
ഇപ്പൊ ഇതിന്റെ ഉള്ളിൽ കേറിട്ടുണ്ടാവൂലോ?
ഇപ്പൊ ഒന്നും ഉണ്ടാവില്ല, ഞാനിവിടെ ഉള്ളപ്പോ കള്ളം കയറാനാ.
ഉണ്ടാവൂലേക്കില്ലേ? ഇക്ക നിങ്ങളകത്തോട്ട് കേറുന്നില്ലേ?
ആ ഇല്ലില്ല, വേണ്ട, ഞാനിവിടെ കാവലിരുന്നോളാം, നീ ചെല്ല്. ഏത് കള്ളാ നമുക്ക് കാണാലാ.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. ആ, നിങ്ങൾ ആർന്ന് മൂന്ന് കല്ലും കെടുക്കുമ്പോ ഇവിടെ തന്നെ അടുപ്പ് കൂട്ടിട്ട് ഇവിടെ തന്നെ അങ്ങ് അടച്ചൂടാ.
ആ അടുപ്പ് കൂട്ടാനാ?
ആ, അകത്തത്ര സേഫ് അല്ലാന്ന് തോന്നുന്നു.
ഒരു കാര്യം ചെയ്താലാ, നമുക്ക് കട്ടിലെടുത്ത് പുറത്തിട്ട് രാത്രി ഇവിടെ കിടന്നാലാ?
ആ, ഓ, ഇക്കാന്റെ ഒരു ബുദ്ധി. പക്ഷെ അത് നമുക്ക് കുറച്ചുകൂടെ ഇരുട്ടായിട്ട് ചെയ്യാം.
കീറി ഞാൻ അടിച്ച് പൊട്ടിക്കും.
എന്തോ
എടുത്തിട്ട് പോടി അകത്ത്.
അപ്പൊ അവിടെ ചൂടണ്ടേ?
അട ചൂടാനായിട്ട് ഈ ജബ്ബാർ ഇവിടെ ഉള്ളപ്പോ ഒരു കള്ളനും കയറില്ല. പോ,
ഉറപ്പാണല്ലോ അല്ലേ? ഇക്ക ഇവിടെ തന്നെ കുത്തിരിക്കണേ പേടിയായിട്ടാ.
നീ പോടി. ഹോ, നാട്ടിൽ ഒരെണ്ണത്തിനെങ്കിലും ബുദ്ധിയുണ്ടെന്ന് ഓർത്തതാ, പക്ഷെ ഇതും പാഴും. എന്ത്
അവിടെ നിക്ക്, അവിടെ നിക്ക് പൂച്ചേ, അവിടെ നിക്ക്. ഒരു സാധനം വെച്ചാ കിട്ടില്ല നാശത്തിനെ കൊണ്ട്. എന്തൊരു കഷ്ടാണിത്.
എന്താ?
എന്താ രമണിയേച്ചി, കള്ളം കയറിയോ?
കള്ളം കയറിയൊന്നല്ല, പൂച്ച പൊരിച്ച മീൻ കട്ടോണ്ടോയി.
ആ, പൂച്ച കയറിയതാ? അത് സ്ഥിരം വരുന്നതല്ലേ.
തീരെ വരുന്നല്ല, ഇത് ഏതോ ഒരു പൂച്ചയാ.
ഏതോ ഒരു പൂച്ചയോ?
ആ
രമണിയേച്ചിയെ, നാട്ടിൽ മുഴുവൻ കള്ളന്മാരെ ഇറങ്ങിയ കാര്യം അറിയാലോ, ശ്രദ്ധിച്ചോളി.
ഈ വാഴക്കൊല്ലൊന്ന് വീണിട്ട് ഇനി വേണ്ടേ? രമണിയേച്ചിയേ, രമണിയേച്ചി, ഈ വാതിലും തുറന്നിട്ട് നിങ്ങൾ ഉള്ളു കയറി കുത്തിരിക്ക. രമണിയേച്ചി,
ഇത് കള്ളന്മാരുടെ പുതിയ തന്ത്രമായിരിക്കും. ആദ്യം പൂച്ചയെ ഇറക്കും. നിങ്ങൾ പൂച്ച പൂച്ചാന്നും പറഞ്ഞിട്ട് വാതിലും തുറന്നിട്ടിട്ടായിരിക്കും പോകുന്നത്. പൂച്ചയുടെ പുറകെ പോകുന്ന നേരം കൊണ്ട് നിങ്ങളിപ്പോ വാതിൽ തുറന്നിട്ടല്ലേ വന്നിരിക്കുന്നത്?
അതെ.
അടുക്കള വാതില്. ഈ സമയം കള്ളം കയറിയിട്ടുണ്ടാവും. രമ്യേ, അതാ ഞാൻ പറഞ്ഞത്.
വാ. അല്ല, നിങ്ങളെന്താ നോക്കിക്കുന്നേ? എനിക്ക് ഒറ്റയ്ക്കൊന്നും കള്ളനോട് ഫൈറ്റ് ചെയ്യാൻ പറ്റൂല.
വാ വാ വാ, എന്നാ പോ.
വാ, Come on. Stop.
അയ്യോ, എന്താ?
ഉണ്ടല്ലേ?
ഇവരിത്
അയ്യോ!
ഓ,
എന്തെടുത്താ രമ്യ?
ദേ ഈ പെണ്ണുങ്ങളാ കവലേന്ന് പ്രസംഗിച്ചപ്പോഴേ എനിക്ക് തോന്നിക്ക് ഇതെന്നെയാ കള്ളത്തി.
ഞാനോ? എന്ത് വർത്താനാ രമ്യ പറയുന്നേ?
ആ ഉണ്ട കണ്ണും തടിച്ച് കറുത്തിട്ട് നിങ്ങൾ എന്നല്ലേ പറഞ്ഞേ?
ആ അയിന്
അയിന് കുന്തം.
നിർത്ത് രമ്യേ. പ്രഭിജ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്, നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളാണ്.
ആ
ഒരിക്കലും പ്രഭിജയെ പറ്റി നീ അങ്ങനെ പറഞ്ഞത് ശരിയായില്ല.
അല്ല പ്രവിജെ, നീയാണ് ഇനി കക്കാൻ കയറിയത്?
ദേ രമണിയേച്ചി, നിങ്ങളെ പ്രായം ഞാൻ നോക്കൂലട്ടോ.
യോ
വെറുതെ എന്റെ വായിലിരിക്കുന്ന കേക്കാൻ നിക്കണ്ട.
രമണേശി, രമണേച്ചി ഒരിക്കലും അങ്ങനെ ചിന്തിക്കുക പോലും ചെയ്യരുത്.
ഓ ആ
പ്രഭിജയെ നമുക്ക് എത്ര വർഷമായിട്ട് അറിയുന്നതാണ്, നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളല്ലേ.
ആ
അവളെ പറ്റി ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ രമ്യേ?
ഇതെന്നെയാ കള്ളത്തി.
അന്ന ഞാനുണ്ടല്ലോ.
രമ്യേ, രമ്യേ, ഞാൻ പറഞ്ഞില്ലേ നിന്നോട്?
ആ.
പ്രഭിജ വെറുതെ എന്തോ രമണേച്ചിനെ കാണാനായിട്ട് വന്നതായിരിക്കും അല്ലേ?
ആ
ആ, നിങ്ങളങ്ങനെ ചിന്തിച്ചത് ഒട്ടും ശരിയായില്ല കേട്ടല്ലോ. ഇനി ഒരിക്കലും അങ്ങനെയൊന്നും പറയാൻ പാടില്ല. നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളാണ് പ്രഭിജ. അതുകൊണ്ട് തന്നെ ഒരിക്കലും പ്രഭിജയെ നിങ്ങളാരും തന്നെ സംശയിക്കാൻ പാടില്ല. അല്ല, സത്യത്തിലേ പ്രഭിജ ഇനി എന്തെങ്കിലും എടുക്കാൻ വേണ്ടി കയറിയതാണോ?
സീമ.
വഴി കൊണ്ടുവച്ചിട്ട് നല്ല പരിചയമുണ്ടല്ലോ.
എന്നാ
ഹലോ, എന്നാന്നോ?
என்ன தம்பி?
ഞാൻ കണ്ണിലേക്ക് നോക്കടാ. നിങ്ങൾ രണ്ടാളല്ലടാ എന്റെ വീട്ടിൽ കയറി കട്ട്. എന്നാ സാർ?
என்ன சொல்ற
ഡാ അല്ലേ
தம்பி? தெரியாது.
തെരിയാതെന്നോ? എന്നോടാ ചോദിച്ചാ ഇങ്ങനല്ല എന്റെ വീട്ടിൽ കയറി കട്ടെന്ന്.
ஏ சாமி, என்ன? ஏ ஏ தம்பி, ஏ ஏ தம்பி, ஏ விடு விடுங்க தம்பி.
വിടൂലടാ രണ്ടിനെ ഞാൻ.
ஏ ഞങ്ങളൊന്നും பண்ணாதே தம்பி. ஏ ஏ தம்பி,
3 ദിവസമായിടാ ഞാൻ എന്റെ മൂക്കൊണ്ട് വർത്താനം പറയുന്നു.
ஏ ஏ தங்களല്ലേ தெரியாது தெரியாது.
അമ്മായി ഇടിയടങ്ങിയൊക്കെ വിടൂലടാ. നിക്കടാ,
என்ன காட்டுறது?
എന്നെ വിടൂലടാ ഞാൻ.
விடுங்க.
വീട്ടിലടാ വീട്ടിലടാ നായിക്കളെ നിങ്ങളെ രണ്ടിനെ ഞാൻ വിടൂല.
வாங்க வாங்க வாங்க, ஓடு ஓடு ஓடுங்க, ஓடு ஓடுங்க.
നിക്കടാ, ഒന്നിനും വിടാ വിടാ വിടാ.
പപ്പുള്ളൻ ആരാ അടിക്കുന്നേ? എല്ലാരും ഓടി വരണേ. താത്തേ താത്തേ താത്തേ, പപ്പുള്ളൻ ആടുന്ന് രണ്ട് ടീം അടിച്ച് കൊല്ലുന്നേ.
എന്താ? എങ്ങനാ?
അടിച്ചത് പെരക്കുന്ന പപ്പുള്ളനാ.
അല്ലോ, ആരാന്നറിയോ?
അറിയൂല, ഏതോ നാട്ടിലുള്ളോലാ.
അയ്യോ, ഇനിയൊരു കാര്യം ചെയ്യ്, ഇനി ആൾക്കാരോടൊക്കെ ഒന്ന് പോയി പറ. ഞാൻ ഇക്കാനോട് വിവരം പറയട്ടെ. അല്ലോ ഇക്കാ, ഇമ്പളെ പപ്പു പിള്ളേനുണ്ടല്ലോ ആരൊക്കെയോ പുഴേന്റെ അടുന്ന് അടിച്ച് പെരക്കാക്കിട്ട് മത്തായി വന്ന് പറഞ്ഞതാ ഇപ്പോ.
പപ്പുള്ളനെ എന്നാ കള്ളന്മാര് തന്നെ ആയിരിക്കും.
ആ
അയാൾ ഇവിടെ നിന്ന് എന്തൊക്കെയാ പറഞ്ഞത്? കള്ളന്മാരെ ഞാൻ ഒറ്റക്ക് പിടിക്കും, തല്ലി തകർത്ത് കെട്ടിയിടും, അപ്പൊ ഒന്ന് കാണാൻ വന്നേക്കണെന്ന്. ഇത് അവര് തന്നെ.
അല്ലോ, ഇപ്പൊ അതൊന്നും അല്ല അവിടെ സംഭവിച്ചത്. പപ്പു പിള്ളേനെ ഇറക്കി കൊല്ലാനായിന്നാ പറഞ്ഞത്.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഇക്ക വേഗം ഒരു കാര്യം ചെയ്യും, ഒരു ഒലക്കെടുത്തോണ്ട് വരുമ്പോ കോനെ രക്ഷിക്കാ.
ഒലക്ക എന്തിനാണ്? ഈ കൈ എന്ന് പറഞ്ഞാണ്ടല്ലോ ഒലക്കയുടെ പവറാണ്.
ഒലക്ക അല്ല, ഒലക്ക എടുക്കണ്ടേന്ന് ചോദിച്ചതാ.
എന്ത് ഒലക്ക വേണ്ട, രണ്ടൊലക്കാണ് എന്റെ കൈ ഇരിക്കണത്. വാ.
ഏണാ എന്നാ ഇക്ക നടക്കുമ്പില്.
ആ അല്ല പിന്നെ
നിന്നെ ഞാൻ വിടൂലടാ.
അവരെ കയ്യെ പിടിക്കും.
പിടിക്ക് പിടിക്ക് പിടിക്കടാ.
ബാക്കിൽ കെട്ടെ. വെച്ച് വെച്ച്.
ഞാൻ ജീവിച്ചിട്ടെന്താ കാര്യം? അയ്യോ
അതാ ആടിയാ, അതാ ആടിയാ.
നീയൊക്കെ എന്താടാ വിചാരിച്ചേ? പപ്പുപിള്ളേനെ ഈ കോഴിക്കോട്ടങ്ങാടി അടിച്ചിട്ടിട്ട് ഇങ്ങക്കങ്ങ് പോവാന്നോ? കോഴിക്കോട്ടങ്ങാടി അടിച്ചിട്ട് എനക്ക് പോവാനാവൂല. കണ്ടോ നാട്ടുകാരൊക്കെ കണ്ടോ നീ?
പപ്പുള്ളേ, പപ്പുള്ള സൂപ്പറാണ്.
ഇവര് മർമ്മം കേട്ടതാ.
അതെ, നീ വന്നേ. രാവിലെ വീട്ടിൽ വെച്ച് പറഞ്ഞില്ലേ കള്ളന്മാരെ തനിയെ പിടിക്കൂന്ന്.
ആ ഓ
ദേ പിടിച്ച് കെട്ടിട്ടേക്കണ്. ആ ഒലക്കേലും പവറാണ്.
ഇക്കന്റെ കൈ ഒലക്കെന്ന് പറഞ്ഞിട്ടില്ലേ? ആ ഒലക്കെടുത്ത് രണ്ടെണ്ണത്തിന് അങ്ങ് കൊടുക്ക് കൊടുക്ക് ഇക്ക, കൊടുക്ക്, ഒലക്കെടുത്ത് കൊടുക്ക്.
അല്ല പിന്നെ
അയ്യോ,
അല്ലോ
എന്താടാ
കെട്ടിയിട്ട സമയത്ത് ഇങ്ങനെ തടിക്കാൻ പറ്റൂ.
അതാണ്.
ആ
ഇന്നെന്നാലും പണിക്കോ അതൊക്കെ അല്ലേ?
അതെ അതെ,
നടക്കട്ടെ പപ്പുള്ളേ, സംഭവമൊക്കെ പിടിച്ചു കെട്ടിയിട്ടുണ്ട്. എല്ലാവരും സഹായത്തിനും ഓക്കേട്ടാ. അതെ, എന്താണ് നമ്മുടെ വീട്ടിൽ നിന്ന് പോയേക്കണത്?
ആ വീട്ടിൽ നിന്ന് മൊത്തം സാധനങ്ങളും പോയില്ലേ?
പൈസ ഉണ്ടായിരുന്നോ?
പൈസ പോയി, സ്വർണം പോയി, ഒക്കെ പോയി.
ഷേ, എന്തായാലും നമുക്ക് ഇവരെ പോലീസിൽ ഏൽപ്പിച്ചാലാ? പോലീസിൽ ഏൽപ്പിക്കാ?
പോലീസ് ഏൽപ്പിക്കണ്ട, എന്റെ കൈ കിട്ടിയില്ല, ബാക്കിയൊക്കെ ഞാൻ ചെയ്തോളൂ.
അല്ല, നമ്മളെ കൊണ്ട് സ്വർണം മേടിക്കാൻ പറ്റുമോ? പിന്നെ പോയ പൈസ മേടിക്കാൻ പറ്റുമോ?
ഇല്ല, പൈസ ഒന്നും എനിക്ക് പ്രശ്നമുള്ള കാര്യമില്ല, ഗോൾഡും എനിക്ക് പ്രശ്നമുള്ള കാര്യമല്ല.
പോക്കോട്ടെ.
പിന്നെന്താ
പക്ഷെ അതിലും വിലപ്പെട്ട ഒരു സാധനം ഓരോ കയ്യിലുണ്ട്.
അതിലും
ഓ,
വിലപ്പെട്ട ഇനി എടുക്കൂല്ലടാ.
വിലപ്പെട്ടപ്പ എന്താ പറ? അയ്യോ, അതിപ്പോ എന്തിനാ?
അല്ല, അതങ്ങനെ ഒരു വശത്ത് നടന്നോട്ടെ. അതിലും വിലപ്പെട്ടതെന്ന് പറഞ്ഞാൽ ക്രെഡിറ്റ് കാർഡ്.
ആ
ക്രെഡിറ്റ് കാർഡാണോ?
എനിക്ക് ATM card പോലുമില്ല.
ഗഡ്കാടല്ലേ പോയത്?
പിന്നെ എന്താണ് ഈ പറയണത്?
അതിലും വിലപ്പെട്ടൊരു സാധനം അവിടെ ഉണ്ടായിരുന്നു.
അതിലും വിലപ്പെട്ട സാധനോ എന്താണെന്ന് വെച്ചാ പറയ്.
അയ്യോ, ആധാർ കാർഡല്ല, അതില് വലിയൊരു നമ്പർ ഉണ്ട്.
ആധാർ കാർഡ്. എന്ത് നമ്പർ?
അതിലുണ്ട് മമ്മൂട്ടി നമ്പർ.
മമ്മൂട്ടിയുടെ നമ്പർ പപ്പുള്ളുടെ കയ്യിലാ. അയ്യോ, ഇത് ഞങ്ങൾ അറിഞ്ഞില്ലല്ല.
ഞാൻ സ്കൂൾ പഠിക്കുന്ന കാലത്ത് ആടെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അന്നേരം മമ്മൂട്ടി എൻ്റെ കൂടെ കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുത്ത് അടിയിൽ എഴുത്തന്ന് സ്നേഹപൂർവ്വം പപ്പ പിള്ളയ്ക്ക് എന്ന് പറഞ്ഞ് അടിയിൽ നമ്പർ എഴുത്തന്ന്.
അത് പേഴ്സിൽ വെച്ചേച്ചി.
അത് പേഴ്സിൽ വെച്ച് അത് എടുത്തുകൊണ്ട് പോയി.
ആ പേഴ്സ് ഉമ്മാരെടുത്തോണ്ട് പോയി.
അയ്യോ, കൊടുക്കടാ മമ്മൂക്കന്റെ നമ്പറാ കൊടുക്കടാ.
സത്യം പറടാ, പേഴ്സ് പറ. ഇട്ടിച്ച് നിന്റെയൊക്കെ നട്ടല്ലേ ഞങ്ങൾ.
ഒരു ചിന്ന പേപ്പർലയാ നമ്പർ എനക്ക് തരൂ.
ചിന്ന പേപ്പറാ? ആ നമ്പർ തരുമാ? ഫോൺ തന്നെ.
അയ്യോ, മമ്മൂക്കന്റെ നമ്പർ ആ പിള്ളേരെ
മമ്മൂക്കയുടെ നമ്പറാ. വാ. പറഞ്ഞു പറഞ്ഞു number. No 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 never. ആ 94 46 16 77 35.
94 46 16 77 35.
35.
അതെ, എന്തായാലും പപ്പുള്ള മിണ്ടരുത്. ഇത് ഞങ്ങളുടെ നാടിന്റെ അവകാശമോ? പപ്പുള്ളക്ക് ഇങ്ങനെ ഒരു ആപത്ത് സംഭവിച്ചത് മമ്മൂക്കനെ വിളിച്ച് പറയണ്ടേ നമുക്ക്?
അത് മൂപ്പർക്ക് ഇഷ്ടാവൂല.
ഇഷ്ടാവില്ലെന്നല്ല, ഈ ഒരു ആപത്ത് വിളിച്ച് പറയണം. മമ്മൂക്ക അറിയണത്. വിളിക്കട്ടെ.
ഇക്ക സ്പീക്കർ ഓണാക്കി, സ്പീക്കർ
ആ,
സ്പീക്കറിലെടുത്ത് മൂപ്പർക്ക് തീരെ ഇഷ്ടമല്ല.
ഓണാക്കിക്കോ.
പപ്പുള്ള ഒന്നും മിണ്ടരുത്, ഇത് ഞങ്ങളുടെ ആവശ്യമാണ്. ആ
അയ്യോ, നമുക്ക് പച്ചേക്കാം മമ്മൂക്കന്റെ.
ഹലോ.
ഞാൻ നിങ്ങൾ എത്ര കാത്ത് കുത്തിരുന്ന്, എപ്പോഴും വരാ വരാന്ന് പറഞ്ഞ് പറ്റിക്കൂ.
സരോജ.